സിസ്റ്റർ അഭയ കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ട പ്രതി ഫാദർ തോമസ് കോട്ടൂരിന്റെ പെൻഷൻ ഇപ്പോൾ ധനകാര്യ വകുപ്പ് നിർത്തലാക്കിയിരിക്കുകയാണ്. കോട്ടയം ബി സി എം കോളേജിലെ സൈക്കോളജി വിഭാഗം അധ്യാപകനായിരുന്നു തോമസ് കോട്ടൂർ. അജീഷ് ജയകുമാറുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. അജീഷ്, വിവരങ്ങൾ. അല്പസമയം മുൻപാണ് ഇതുമായി ബന്ധപ്പെട്ട് ധനവകുപ്പിന്റെ ഉത്തരവ് പുറത്തിറങ്ങിയത്. സിസ്റ്റർ അഭയ കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ട പ്രതിയാണ് ഫാദർ തോമസ് കോട്ടൂർ. ഫാദർ തോമസ് കോട്ടൂരിന്റെ പെൻഷൻ നിർത്തലാക്കിയിരിക്കുന്നു. ധനകാര്യ വകുപ്പിന്റേതാണ് ഈ നടപടി. അജീഷ് ജയകുമാറുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. അജീഷ്, പറയൂ.
ആ, ഉന്മേഷ്, ഈ സിസ്റ്റർ അഭയ കൊലക്കേസുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഈ ഫാദർ ആ, തോമസ് കോട്ടൂരിനെ ആ, തിരുവനന്തപുരം സി ബി ഐ കോടതി ശിക്ഷിച്ചത്. ഈ ശിക്ഷാവിധി ചോദ്യം ചെയ്തുകൊണ്ട് പി- ആ, ഉടനെ തന്നെ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഹൈക്കോടതി ഈ ശിക്ഷാവിധി മരവിപ്പിച്ച് ആ, ഈ പ്രതികളായവർക്ക് ജാമ്യം നൽകിയിരുന്നു. ഇത് ചൂണ്ടി ഈ പശ്ചാത്തലത്തിലാണ് ഫാദർ തോമസ് കോട്ടൂര് സർക്കാരിന് ഈ പെൻഷൻ തടയരുതെന്നാവശ്യപ്പെട്ടുകൊണ്ട് കത്ത് നൽകിയത്. ഈ B C M college, Kottayam B C M കോളേജിലെ സൈക്കോളജി വിഭാഗം അധ്യാപകനായിരുന്നു തോമസ് കോട്ടൂര്. ഇതിനെ തുടർന്ന് സർക്കാരിന് അപേക്ഷ നൽകിയെങ്കിലും ഈ അപേക്ഷയിലാണ് ഇപ്പോൾ ഒരു ഉത്തരവായിട്ട് ഇറങ്ങിയിട്ടുള്ളത്. അതായത് ആ, സർക്കാർ ആ, ഈ പെൻഷൻ പൂർണ്ണമായും പിൻവലിച്ചാണ് നിലവിൽ ധനകാര്യ വകുപ്പ് ഉത്തരവ് ഇറക്കിയിട്ടുള്ളത്. നിലവിൽ എന്തായാലും ഇവരുടെ കേസ് ഹൈക്കോടതിയുടെ പരിഗണനയാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സർക്കാരിന്റെ ഈ നടപടിയും ചോദ്യം ചെയ്തുകൊണ്ട് തോമസ് കോട്ടൂര് കോടതിയെ സമീപിക്കുമെന്നാണ് ആ, സൂചന.
ശരി അജീഷ്. അജീഷ് ജയകുമാറാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.